S F I നേതാവിന്റെ റൂമിൽ നിന്നാണ് പിടിച്ചതും കൂടി പറയണം.
ഞങ്ങൾ ഉയർത്തിയ ഉത്കണ്ഠയും ശരിവയ്ക്കുന്ന കാര്യമാണ് ഇന്ന് കളമശ്ശേരിയിൽ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എന്തിനാ എന്റെ ഗോവിന്ദൻ മാഷേ ഈ ചീത്തപ്പേരുണ്ടാക്കുന്നത്? വലിയ പാരമ്പര്യമുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ഒരു കണ്ണിയല്ലേ ഈ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടത്? അതെന്താ മാഷ് ശ്രദ്ധിക്കാത്തത്? മാഷേ, ഭരണത്തിന്റെ തണൽ നോക്കി ഇത്തരം ചില ശക്തികൾ പാർട്ടിയുടെ ഉള്ളിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട് മാഷേ. താങ്കളുടെ പാർട്ടിയുടെ വിവിധ സംഘടനകളിൽ ഇത്തരം ചില കക്ഷികൾ കടന്നുകൂടി കാണും. അവരുടെ ലക്ഷ്യം പാർട്ടിയെ നന്നാക്കുകയോ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയോ അല്ല. ഈ ഭരണത്തിന്റെ ശീതളമയിൽ അവർക്ക് ഇത്തരം ചില കച്ചവടങ്ങൾ നടത്തി പണമുണ്ടാക്കുകയും ഈ സമൂഹത്തെ നശിപ്പിക്കാൻ കഴിയുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് മാഷും മാഷുടെ പാർട്ടിയും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ മഹാദുരന്തത്തിലേക്കായിരിക്കും കേരളം കടന്നു പോകുക എന്ന് മാഷ് മനസ്സിലാക്കണം. വലതുപക്ഷ കക്ഷികളിൽ ഇത്തരം ശക്തികൾ കടന്നുകൂടുക എന്നുള്ളത് എളുപ്പമാണ്, കാരണം അതൊരു ടൈറ്റ് കമ്പാർട്ട്മെൻ്റല്ല. പക്ഷേ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലായിരുന്നില്ല. പാർട്ടിയുടെ സംവിധാനം വളരെ ശക്തമായിരുന്നു. ഇത്തരം ശക്തികൾ അതിനകത്തേക്ക് കടന്നു കയറുന്നത് എളുപ്പമല്ലാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഗതികൾ പുറത്തു വരുന്നത്, വാർത്തകൾ പുറത്തു വരുന്നത് അങ്ങനെയല്ല എന്നുള്ളതാണ് എന്ന് മാഷ് മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. കാരണം ഇത്തരം നേതാക്കളെ സാധാരണ മനുഷ്യർ സാധാരണക്കാരുടെ പ്രശ്നങ്ങളുമായി സമീപിക്കുമ്പോൾ അവരെത്തരത്തിലായിരിക്കും ഈ പൊതുജനത്തിനോട് സമീപനമെടുക്കുക എന്നുള്ളത് സാറിനോ അല്ലെങ്കിൽ മാഷക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അപ്പോൾ അവരുടെ പൊതുജന ശ്രദ്ധയല്ല, പൊതുജന സേവനമല്ല അവരുടെ ലക്ഷ്യം എന്നുള്ളത് വളരെ തീർച്ചയാണ്. പണമുണ്ടാക്കുക, അതെവിടുന്നായാലും എങ്ങനെയായാലും ലഹരി വിറ്റായാലും മദ്യം വിറ്റായാലും ഇനി കച്ചവടം നടത്തിയായാലും കള്ളക്കടത്ത് നടത്തിയായാലും കൊള്ള നടത്തിയായാലും സ്വർണം കള്ളക്കടത്ത് നടത്തിയാലും പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമായിരിക്കും. അതിനവർക്ക് വേണ്ടത് ഭരണത്തിന്റെ ഒരു പ്രൊട്ടക്ഷനാണ്. ആ പ്രൊട്ടക്ഷൻ കിട്ടാൻ ഏറ്റവും എളുപ്പം ഭരണത്തിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അതിനവർ പല വേഷത്തിൽ വരും മാഷേ. മാഷക്കും മാഷുടെ കക്ഷിക്കും അത് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കക്ഷിക്കും മാഷുടെ കക്ഷിക്കും ഈ കേരളത്തിനും അത് വീണ്ടും ദുരന്തം തന്നെ സംഭ സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല മാഷേ.
അത് നിരപരാധി എന്തുവാണെന്ന് അറിയത്തില്ല.
അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും മാത്രമാണല്ലോ റൂമിലുള്ളത്. അപ്പോൾ അതിൽ തന്നെ പറയുന്ന ആകാശ് നിരപരാധിയാണെന്ന്.
അതെ അതെ അതെ,
അപ്പൊ എങ്ങനെ ആ റൂമിൽ അത്രയും ക്വാണ്ടിറ്റി കഞ്ചാവ് വന്ന് നിങ്ങൾ വിചാരിക്കുന്നത്?
എനിക്ക് സംഭവം അറിയത്തില്ല, അതാണ് സംഭവം.
അതെ അതെ. അല്ല, ഞാൻ നിങ്ങളുടെ റൂം അങ്ങനെ പൂട്ടിയൊന്നും ഇടാറില്ലെന്നല്ലേ ഹോസ്റ്റലിലെ റൂമുകളൊന്നും?
നമ്മൾ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് നമ്മളെ കബോർഡോ റൂമോ പൂട്ടിയിടേണ്ട ആവശ്യമില്ല. നാട്ടിലേക്ക് പോകുമ്പോൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കബോർഡ് റൂമൊക്കെ പൂട്ടിയിട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഹോസ്റ്റൽ കോളേജ് വിദ്യാർത്ഥികളല്ലേ.
കേട്ടോ മാഷേ, എത്ര നിഷ്കളങ്കരായിട്ടാണ് ഇവർ പ്രതികരിക്കുന്നതെന്ന്. കഞ്ചാവ് പിടിച്ച കേസിലാണ് ഇവർ സംസാരിക്കുന്നത്. അവർക്കൊന്നും അറിയില്ല പോലും. ആയിരിക്കാം അവർ താമസിക്കുന്ന മുറിയിൽ ഈ കഞ്ചാവ്, കിലോ കണക്കിന് കഞ്ചാവ് എങ്ങനെ വന്നു എന്നുള്ളത് അന്വേഷിക്കട്ടെ, പോലീസ് കണ്ടെത്തട്ടെ. പക്ഷേ ആ നിഷ്കളങ്കത പൊതുജനത്തിന് ബോധ്യമുണ്ടേ മാഷേ? മാഷ് മാഷുടെ പാർട്ടിയോ ഇവർക്കെന്തെങ്കിലും തരത്തിലുള്ള പ്രൊട്ടക്ഷൻ നൽകുന്നൊന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. മാഷേ, ഇന്നത്തെ ഈ തലമുറയ്ക്ക് സംഭവിച്ചിരിക്കുന്ന അപചയം മാഷ് ശ്രദ്ധിക്കാതെ പോകരുത്. കാരണം മാഷ് ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഈ വേളയിൽ വളരെ ശ്രദ്ധയോടുകൂടി ഇത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഭാവി വലിയ അപകടത്തിലായിരിക്കും മാഷേ, അതിന് സംശയമില്ല. പണ്ട് ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, തൊഴിലാളികൾ എല്ലാവരും സംഘടിച്ചിരുന്നത് നല്ലൊരു ഭാവി, നല്ലൊരു സമൂഹം സൃഷ്ടിക്കാനായിരുന്നെങ്കിൽ ഇന്ന് അതല്ല. ഇന്നത്തെ തലമുറയ്ക്ക് എല്ലാം ഉണ്ട് മാഷേ. രക്ഷിതാക്കൾ അവർ അനുഭവിച്ച ദുഃഖം ഈ ചെറുപ്പക്കാർക്ക് വരരുത്, ഈ ബുദ്ധിമുട്ട് അനുഭവിക്കരുത് എന്ന് കരുതി അവർക്ക് വാരി കോരിക്കൊടുത്ത് അവരെ പഠിപ്പിക്കാൻ അയക്കുന്നിടങ്ങളിൽ അവർ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകളെ തടയിടേണ്ടത് ആവശ്യമുണ്ടത്. ഇത് ശ്രദ്ധിക്കാതെ പോകുന്നതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം എല്ലാ സംഘടനകളുടെയും നേതൃത്വത്തിനാണ് മാഷെ, മാഷടക്കമുള്ളവർക്ക്. കാരണം ഇത് കാണാനുള്ള സമയമില്ലാതെ പോകുന്നതാണ് പ്രശ്നം. അധികാരത്തിലുള്ള കക്ഷി എന്നുള്ള നിലയ്ക്ക് മാഷുടെ കക്ഷിക്ക് ഇതിലൊരു പ്രധാന പങ്കുവഹിക്കാനുണ്ട് മാഷെ. പ്രതിപക്ഷങ്ങൾക്കും മറ്റ് കക്ഷികൾക്കും ഇല്ല എന്നുള്ള ഉത്തരവാദിത്വമില്ല എന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷെ മാഷുടെ കക്ഷിക്കാണ് ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദിത്വം. ഒരു ഗവൺമെൻറ്റോ അതിൻ്റെ സംവിധാനം വിചാരിച്ചാൽ മാത്രം ഈ വിപത്തിനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്കില്ലാതാക്കാൻ കഴിയില്ല മാഷേ. മാഷുടെ പാർട്ടി ഒന്നാകെ ഉണരേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളും. കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള പൊതുജനങ്ങൾ ഒന്നടങ്കം ഈ ഒരു വിപത്തിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ഒട്ടും തന്നെ നിയമങ്ങളൊന്നും കയ്യിലെടുക്കാതെ ബന്ധപ്പെട്ട അധികാരികളെ ഇവരെ പിടികൂടി ഏൽപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന ഏതൊരുവനും പറയാനാകുക. ഈ വിപത്ത് ഇവിടെ അവസാനിച്ചില്ലെങ്കിൽ ഈ നേതാക്കൾക്ക് ഇനിയും ഇതുപോലെ പറയാൻ അവസരമുണ്ടാകും മാഷേ. അതിനവസരം മാഷും മാഷുടെ പാർട്ടി ഭരിക്കുന്ന ഗവൺമെൻറ്റും ഉണ്ടാക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്.
S F I നേതാവിന്റെ റൂമിൽ നിന്നാണ് പിടിച്ചതും കൂടി പറയണം എന്ന് പറഞ്ഞാൽ പോരാ. എസ് എഫ് ഐയുടെ നേതാവ്, ആ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരും നേതാക്കളും ഇതുപോലെ മദ്യം കൊണ്ടുപോയി വിൽപ്പന നടത്തി ജീവിക്കുന്നിടത്തേക്ക് നാടെത്തിയിരിക്കുകയാണ്. ഈ നാടിനെ മോചിപ്പിക്കാൻ, കള്ളിൽ നിന്നും കഞ്ചാവിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണം. അതിന്റെ തുടക്കമാണ് നമ്മുടെ മഹിളാ സമരം.
നിങ്ങൾ ഉയർത്തിയ ഉത്കണ്ഠയും ശരിവെക്കുന്ന കാര്യമാണ് ഇന്ന് കളമശ്ശേരിയിൽ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അല്ല, എസ് എഫ് I ഇതിനിടയിൽ ഒരു വിശദീകരണവുമായി വന്നു. കെ എസ് യു പ്രവർത്തകരെയൊക്കെയാണ് പിടികൂടിയിരിക്കുന്നത്, എസ് എഫ് ഐക്ക് അതിൽ പങ്കില്ലെന്നൊക്കെയാണ് പറയുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളിപ്പോൾ അവിടെ പോയി നോക്കിയോ, അവിടെ പോയി നോക്കിക്കോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയതാരാ? ഞങ്ങളുടെ ആളുകൾ വന്നത് ഈ പ്രതികളെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം, ഒരാളെ പോലും വിടരുതെന്നാണ്. ഇപ്പൊ ക്വാണ്ടിറ്റി കുറച്ച് വെച്ചതിന്റെ പേരിൽ ചില ആളുകളെ വിട്ടു. പക്ഷെ വലിയ ക്വാണ്ടിറ്റിയാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. രണ്ട് കിലോ കഞ്ചാവ് ഒരു പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ വരെ ഇൻവോൾവ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരിപ്പം മറച്ചു വെച്ചിട്ട് കേസൊന്നും പറഞ്ഞാൽ ആവൂലല്ലോ. thiruvananthapuram ത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ ഇതാണ്. അവിടുത്തെ യൂണിയൻ മുറി എന്ന് വെച്ചാൽ ഇടിമുറിയാണ്. ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയല്ലേ, അവനോട് കൊടി കെട്ടാൻ വേണ്ടി കൊടിമരത്തിൽ കയറാൻ പറഞ്ഞു. ഭിന്നശേഷിക്കാരൻ, കാലിന് വയ്യാത്ത ആളോട്. അയാൾക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ യൂണിയൻ മുറിയിൽ കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഭയങ്കരമായ ഡ്രഗ്സ് ആണ്.
ഇനി ഇവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കരുത് മാഷെ. പാർട്ടി നേതാവ് എന്നതിലുപരി ഒരു രക്ഷിതാവ് എന്നുള്ള നിലയ്ക്കെങ്കിലും താങ്കൾ താല്പര്യമെടുക്കണം. മാഷുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അമൂർത്തമായ ചില സന്ദർഭങ്ങളിൽ മൂർത്തമായ ചില തീരുമാനങ്ങൾ എടുക്കണം മാഷ്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക, ബെല്ലൈക്കണമെന്ന് എനാബിൾ ചെയ്യുക.